അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിലേക്കെത്തിയ ആളാണ് ജി മാർത്താണ്ഡൻ. മമ്മൂട്ടിയെ നായകനാക്കി ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് എന്ന ചിത്രത്തിലൂടെയാണ് മാർത്താണ്ഡൻ സ്വതന്ത്ര സംവിധായകനാകുന്നത്. പിന്നീട് അച്ചാദിൻ, പാവാട, ജോണി ജോണി യെസപ്പ എന്നീ ചിത്രങ്ങളും സംവിധാനം ചെയ്തു. മമ്മൂട്ടിക്കെതിരെ അടുത്തിടെ നടന്ന സൈബർ ആക്രമണത്തിനെതിരെ പ്രതികരിക്കുകയാണ് മാർത്താണ്ഡൻ. മമ്മൂട്ടി എന്ന നടന് ഒരൊറ്റ മതമേയുള്ളൂവെന്നും അത് സിനിമയാണെന്നും മാർത്താണ്ഡൻ പറഞ്ഞു. തന്റെ ആദ്യ ചിത്രമായ ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസിൽ യേശുക്രിസ്തുവായി അഭിനയിക്കുന്ന ഒരാളുടെ കഥാപാത്രമാണ് മമ്മൂട്ടി ചെയ്തതെന്നും മതത്തിന് പ്രാധാന്യം കൊടുക്കുന്നയാളാണെങ്കിൽ അദ്ദേഹത്തിന് ആ വേഷം വേണ്ടെന്ന് വെക്കാമായിരുന്നെന്നും മാർത്താണ്ഡൻ പറഞ്ഞു. നോമ്പിന്റെ സമയത്താണ് മമ്മൂട്ടി ആ വേഷം ചെയ്തതെന്നും അതിന്റെ പ്രൊഡ്യൂസറും ഒരു മുസ്ലിം മതവിശ്വാസിയായിരുന്നെന്നും മതമാണ് മുഖ്യമെന്ന് കരുതുന്നവരാണെങ്കിൽ അതിൽ നിന്ന് പിന്മാറാമായിരുന്നെന്നും മാർത്താണ്ഡൻ കൂട്ടിച്ചേർത്തു. മമ്മൂക്കയുടെ മതത്തിന്റെ പേരിൽ അദ്ദേഹത്തെ വിമർശിക്കുന്നത് ശരിയായ നടപടിയല്ല. നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായി സിനിമയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരൊറ്റ മതമേയുള്ളൂ, അത് സിനിമയാണ്. അതിലേക്ക് മതം കുത്തിക്കയറ്റി മമ്മൂക്കയെ വിമർശിക്കുന്നവരുടെ ഉദ്ദേശം വേറെ എന്തൊക്കെയോ ആണ്. എന്റെ ആദ്യത്തെ സിനിമയായ ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസിൽ യേശുക്രിസ്തുവിന്റെ വേഷത്തിൽ മമ്മൂക്ക വരുന്നുണ്ട്. സ്വന്തം മതമാണ് അദ്ദേഹത്തിന് വലുതെങ്കിൽ ആ സീൻ മാറ്റാൻ പറയാമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല. അതുപോലെ ആ സിനിമയുടെ പ്രൊഡ്യൂസർ ലത്തീഫ് മുസ്ലിം മതവിശ്വാസിയാണ്. ഞാനാണെങ്കിൽ ഒരു ഹിന്ദുവാണ്. സ്വന്തം മതമാണ് ഞങ്ങൾക്ക് വലുതെങ്കിൽ ആ സിനിമ നടക്കില്ലായിരുന്നു. സിനിമയെയും മതത്തെയും കൂട്ടിക്കുഴയ്ക്കുന്ന ചിലരുടെ ഉദ്ദേശം മറ്റ് പലതുമാണ്, മാർത്താണ്ഡൻ പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.